ജീവിതത്തിൽ ഒന്നിലേറെ തവണ പ്രതിസന്ധി ഘട്ടങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്ന നടിയാണ് mamtha mohandas. കരിയറിൽ തിരക്കേറിയ സമയത്താണ് അപ്രതീക്ഷിതമായി നടിക്ക് ക്യാൻസർ സ്ഥിരീകരിച്ചത്. പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചെന്ന് കരുതിയെങ്കിലും സധൈര്യം രോഗത്തെ മംമ്ത അഭിമുഖീകരിച്ചു. അമേരിക്കയിൽ പോയി ചികിത്സ നടത്തി പഴയ ജീവിതത്തിലേക്ക് താരം തിരിച്ചെത്തി. മയൂഖം എന്ന ചിത്രത്തിലൂടെ സൈജു കുറുപ്പിന്റെ നായികയായിട്ടാണ് mamtha mohandas മലയാള സിനിമാ മേഖലയിലെ. മയൂഖത്തിന് ശേഷം വീണ്ടും രണ്ട് സിനിമകളിൽ അഭിനയിച്ചു. അതിനുശേഷം അഭിനയിക്കേണ്ടെന്ന് തീരുമാനിച്ച സമയത്താണ് മമ്മൂട്ടി നേരിട്ട് ബസ് കണ്ടക്ടർ എന്ന സിനിമയിലേക്ക് വിളിക്കുന്നത്. മമ്മൂട്ടിയുടെ പടം ചെയ്തു. പിന്നീട് നിരവധി അവസരങ്ങൾ മലയാളത്തിൽ തന്നെ മംമ്തയെ തേടി വരികയായിരുന്നു. അതിനുശേഷം തെലുങ്കിലും തമിഴിലും എല്ലാം തന്നെ താരത്തിന് അവസരങ്ങൾ ഒരുപാട് ലഭിച്ചു. തന്റെ അസുഖത്തെ സധൈര്യം മംമ്ത നേരിട്ടിട്ടുണ്ട്. മരുന്നുള്ള സ്ഥലം കണ്ടുപിടിക്കും. അച്ഛനോടും അമ്മയോടും നിങ്ങൾ ആരും വരണ്ട, ഞാൻ തന്നെ പോയിക്കോളുമെന്ന് പറയാം. ക്യാൻസർ ബാധിച്ച സമയത്ത് പല സ്ഥലങ്ങളിലും ചികിത്സിച്ചു. പക്ഷെ മുഴുവനായും വിട്ടുപോയിരുന്നില്ല. പിന്നെയാണ് അമേരിക്കയിൽ പോയത്. ഇപ്പോഴും ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട്. ഇപ്പോഴും അഭിനയിക്കുന്നുമുണ്ട്. പക്ഷേ റെഗുലറായി ചെയ്യാൻ പറ്റില്ല. എല്ലാ മാസവും 15 ദിവസം അമേരിക്കയിൽ പോയി തന്നെ ഇഞ്ചക്ഷൻ എടുക്കണം. മുടി കൊഴിച്ചിൽ ഇപ്പോഴില്ല. നേരത്തെ മുടി കൊഴിഞ്ഞ് വിഗെല്ലാം വെച്ചതായിരുന്നു. ഇപ്പോൾ അവരുടെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് മുടിക്കൊന്നും കുഴപ്പമില്ല. കയ്യിൽ ചെറിയൊരു കളർ മാറ്റമുണ്ട്. അതിനുള്ള ചികിത്സ എടുത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. തുടരെയുള്ള ചികിത്സയാൽ ഇപ്പോൾ ചെറിയ മാനസിക വിഷമം മംമ്തയ്ക്കുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോൾ തനിക്ക് വിറ്റിലിഗോ അഥവാ വെള്ളപ്പാണ്ട് എന്ന ഓട്ടോ ഇമ്മ്യൂണോ ഡിസോർഡർ ആണെന്ന മംമ്ത മോഹൻദാസിന്റെ തുറന്നു പറച്ചിൽ വലിയ വാർത്തയായിരുന്നു. മരണത്തെ മുന്നിൽ കണ്ട ക്യാൻസറിനെ അതിജീവിച്ച് ജീവിതവും കരിയറും തിരികെ പിടിച്ച നടിയാണ് മംമ്ത. സിനിമാ ലോകത്ത് നിറഞ്ഞു നിൽക്കുന്നതിനിടയിലാണ് മംമ്തയെ തേടി വീണ്ടും ഒരു ആരോഗ്യ പ്രശ്നം വരുന്നത്. വിറ്റിലിഗോയും കരുത്തോടെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ mamtha mohandas. ഇപ്പോഴിതാ താരം പങ്കുവച്ചിരിക്കുന്ന ഒരു ഫോട്ടോയാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. തൊലിയുടെ നിറമെല്ലാം മാറിയ കൈയുടെ ചിത്രമാണ് ഇപ്പോൾ മംമ്ത തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചത്. യഥാർത്ഥ നിറമെല്ലാം നഷ്ടമായിട്ടുണ്ട്. വെള്ള നിറമായ തൊലിപ്പുറത്ത് മേക്കപ്പ് ഇടുന്നതിന് മുമ്പുള്ള ചിത്രമാണ് മംമ്ത ഇപ്പോൾ പങ്കുവച്ചത്. മംമ്ത പങ്കുവച്ച ഈ ചിത്രങ്ങൾക്ക് താഴെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയത്. നിങ്ങൾ പലർക്കും പ്രചോദനമാണെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. സമാന അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരും കമന്റ് ചെയ്തിട്ടുണ്ട്. ഇതിനിടെ മംമ്തയുടേതുപോലെ സമാനമായ രീതിയിൽ വിറ്റിലിഗോയെ നേരിടുന്ന ഒരു യുവതിയുടെ കമന്റും അതിന് മംമ്ത നൽകിയ മറുപടിയുമൊക്കെ ഏറെ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് കണ്ണുകളുടെ താഴെയും കഴുത്തിലും വിറ്റിലിഗോ ഉണ്ട്. കണ്ണിന് താഴെയുള്ള ചോക്ലേറ്റ് സ്കിന്നിലെ വെള്ളപ്പാട് കാരണം എല്ലാവരും അതെന്താണെന്ന് ചോദിക്കും. ചിലപ്പോഴൊക്കെ പ്രതികരണങ്ങൾ വല്ലാതെ പേഴ്സണലായി മാറുമ്പോഴും ഞാൻ കരുത്തോടെ നിൽക്കുകയാണെന്നായിരുന്നു യുവതിയുടെ കമൻറ്റ്. അതിനു പിന്നാലെ മംമ്ത മറുപടിയുമായി എത്തി. ചികിത്സയുണ്ടെന്നാണ് യുവതിക്ക് മംമ്ത നൽകിയ മറുപടി. ആത്മവിശ്വാസത്തോടെയും സത്യസന്ധമായും സംസാരിക്കാൻ സാധിക്കുന്ന റിസൾട്ട് ലഭിക്കുമ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഒരു കാര്യത്തിന് വേണ്ടി വാദിക്കുക എന്നത് വലിയ ഉത്തരവാദിത്തമുള്ള കാര്യമാണ്. നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് ഉറപ്പാണ്.
കരുത്തോടെ ഇരിക്കുക സഹോദരി, കാരണം എൻ്റെ ശരീരം 60%-ലധികവും ഇപ്പോൾ വെള്ളയാണ്. അതോടൊപ്പം ജീവിക്കുക എന്നത് വെല്ലുവിളിയാണ്, പക്ഷേ മറികടക്കാൻ സാധിക്കാത്തതാണ് പിടിച്ചു നിൽക്കുക എന്നും മംമ്ത പറയുന്നുണ്ട്. വിറ്റിലിഗോയ്ക്ക് ചികിത്സയില്ല. ഇതൊരു രോഗവുമല്ല, ഇതൊരു ഇമ്മ്യൂണൽ ഡിസോർഡറാണ്. ആർക്കും ഏത് പ്രായത്തിലും സംഭവിക്കാം. മലയാളത്തിൽ നമ്മളിതിനെ പാണ്ടെന്ന് വിളിക്കും. ഈ ഒരു അസുഖത്തെയും നിസ്സാരമായി അതിജീവിക്കാൻ സാധിക്കും എന്നാണ് പലരും താരത്തിന് വേണ്ടി പ്രാർത്ഥനയോടെ കമൻസുകൾ രേഖപ്പെടുത്തുന്നത്.